ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ തന്നെ നീലൂട്ടൻ അംഗൻവാടി പോകാനായിട്ട് റെഡി ആവും കേട്ടോ. ഇന്ന് നീലൂട്ടൻ്റെ യൂണിഫോം ഡേ ആണ്. ഇന്ന് ബുധനാഴ്ചയല്ലേ, അപ്പോൾ ബുധനാഴ്ച അംഗൻവാടിയിൽ യൂണിഫോമാണ്. അപ്പം യൂണിഫോമൊക്കെ ഇട്ട് സുന്ദര കുട്ടനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നും അച്ഛനാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അമ്മയുടെ കൂടെ ഉള്ളൊരു വ്ളോഗാണ്. അമ്മയുണ്ട് ഇന്ന് നമ്മുടെ വ്ളോഗിൽ. നമുക്കിന്നൊരു യാത്രയൊക്കെ പോകണം, അതിനായിട്ടാണ് നീലൂട്ടനെ പറഞ്ഞ് അംഗൻവാടി വിടുന്നത്. അവനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല, അവൻ്റെ പുറകെ ഓടലേ നടക്കത്തുള്ളൂ. അപ്പോൾ അയാളെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് നേരെ ഇനി കടയിലൊക്കെ പോകണം. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
ചേട്ടാ, എന്റെ പേരക്കേടാ പറഞ്ഞു. ആ ഉറുമ്പൂടി ഇച്ചിരി എടുത്ത് ചേട്ടാ.
ഞാൻ ബാത്റൂമിലൊക്കെ പോകും.
ഞങ്ങളങ്ങനെ റെഡിയായിട്ട് നേരെ പോയത് നമ്മുടെ സ്റ്റാച്യൂവിലുള്ള സ്റ്റുഡിയോയിലോട്ടാണ് കേട്ടോ. നീലൂട്ടന് രണ്ട് മൂന്ന് ജോഡി ഉടുപ്പെടുക്കാനായിട്ടായിരുന്നു പോയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഒരു സ്റ്റുഡിയോയിൽ കയറി. സ്റ്റുഡിയോയിൽ പോയത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെയും പണ്ടത്തെ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ളൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ. അത് ഇത്തിരി കേടുപാടുകളൊക്കെ വന്നു. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കാനായിട്ട് കൊണ്ടു കൊടുക്കാൻ പോയി കേട്ടോ. അങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് ഇറങ്ങിയിട്ട് ഇരുപത്തിനാലാം തീയതി കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ ഇനി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ പോവാട്ടോ. രാമേന്ദ്രയിലൊന്ന് കയറണം. അങ്ങനെ അങ്ങോട്ട് പോവാട്ടോ ഞങ്ങൾ ഓട്ടോയിൽ.
ഒറ്റയ്ക്കാണെങ്കിൽ ഇവിടുന്ന് ഞാൻ നടന്നു പോകും. ഒറ്റ നടപ്പങ്ങ് നടക്കും.
ഞാൻ അവരോടും അതാ പറഞ്ഞത്.
ഏ
അത് വിളിച്ചു പറയുമ്പോ അവരെത്രയും ലാഭം എടുക്കാമോ ആ ഓട്ടോ കൂലിയേക്കാളും കൂടുതൽ അവര് ലാഭം എടുക്കും.
ആ.
രാമേന്ദ്രയിലൊക്കെ കയറി അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അതിലേക്കൂടെ നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ടങ്ങ് നടക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ അവിടെ വന്ന് നിന്നപ്പം ചെറിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് മീനിനെ കണ്ടു. അങ്ങനെ അമ്മ പറഞ്ഞു അവിടുത്തെ അനന്തശയനെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു.
മുമി ഇല്ലയോ? മുമി അതോ മുമി
പിന്നെ മീൻ ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു കേട്ടോ. അതിനെയൊക്കെ കണ്ട് ഇങ്ങനെ നോക്കി കൊതിച്ചൊക്കെ നിന്ന് നല്ല രസമുണ്ടല്ലോ കാണാൻ. പിന്നെ അവിടെ നേരത്തെ പോകുന്ന സമയത്ത് ഇവിടെ ഉണ്ടല്ലോ ഫുഡ്, മീനിന് ഫുഡ് കൊടുക്കാനായിട്ട് പറ്റുമായിരുന്നു കേട്ടോ.
ബാ അങ്ങോട്ട് പാ. നിൽക്കാൻ സമയമില്ല ഒത്തിരി നേരം.
ഒരു മാമനിങ്ങനെ മറ്റേ മലരുണ്ടല്ലോ, മലര് മുപ്പത് രൂപ ഒരു ഒരു എന്താ പറയുക, ഒരു ടിന്ന് മലരിന് മുപ്പത് രൂപ വെച്ചിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഇല്ല. ഞാൻ അതും കൂടി നോക്കിയായിരുന്നു അങ്ങോട്ട് പോയത്. മീനിന് നമുക്ക് ഫുഡ് കൊടുക്കാമായിരുന്നു കേട്ടോ. പക്ഷേ ഇല്ലായിരുന്നു. ആളുകൾ വരുമ്പോൾ അതിൻ്റെ ഓർമ്മയിലായിരിക്കും മീനുകളിങ്ങനെ ഇങ്ങനെ അരികിലോട്ട് വരുന്നുണ്ട്. പക്ഷേ ഒന്നും ഇല്ലായിരുന്നു അവിടെ.
ഏ ആ
അതുകൊണ്ട് മീനുകൾക്ക് ഫുഡ് കൊടുക്കാനായിട്ടും പറ്റിയില്ല. അതുകൂടെ നോക്കിയാണ് ഞാനിവിടെ വന്നത്. പക്ഷെ അതിവിടെ ഇല്ല കേട്ടോ.
ഉം.
അപ്പോൾ ഇനി നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് പോവാം. ബസ് സ്റ്റോപ്പിൽ വന്നപ്പം ചായക്കട കണ്ടു കേട്ടോ. ചായക്കട കണ്ടപ്പം ഒരു മീറ്റ് റോളും അമ്മയ്ക്കൊരു മുട്ട പപ്സും വാങ്ങിച്ചു. പിന്നെ അമ്മയ്ക്കൊരു നാരങ്ങ വെള്ളം, എനിക്കൊരു പൈനാപ്പിൾ ജ്യൂസും അതും കുടിച്ചു. അമ്മ നാരങ്ങ വെള്ളം കുടിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ചിട്ട് ഇനി നേരെ ബസ് കയറി വീട്ടിലോട്ട് പോകട്ടോ. നേരെ മൂന്നേകാലിന് മുമ്പ് അവിടെ എത്തണം. കാരണം നീലൂട്ടനെ മൂന്നേകാലിന് കഴിയുമ്പം പോയി വിളിച്ചോണ്ട് വരണമല്ലോ.
മധുരം ഇല്ലേ?
അപ്പോൾ ഇനി ഞങ്ങൾ കഴിച്ചിട്ട് നേരെ ബസ് നോക്കി നിന്നു.
കുഴപ്പമുണ്ടോ?
പക്ഷേ ബസ് കിട്ടിയില്ല.
പറയാൻ മറന്നു.
പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടോട്ടുള്ള ബസ് കിട്ടിയില്ല. വട്ടിയൂർക്കാവ് വരെയുള്ള ബസ് കിട്ടി. പിന്നെ അതിൽ കയറിയിട്ട് ഞങ്ങൾ നേരെ എന്തോ ചെയ്തു, വട്ടിയൂർക്കാവ് ഇറങ്ങി. അവിടെ ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സ് അല്ലല്ലോ വെജിറ്റബിൾസ് വാങ്ങിക്കണമായിരുന്നു. ക്യാരറ്റ്, സലാഡ്, വെള്ളരി അതൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി ഇരുന്നപ്പോൾ ഉണ്ടല്ലോ അമ്മ നെല്ലിക്ക എടുത്ത് തന്നു കേട്ടോ. നെല്ലിക്ക കഴിച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾ. അന്നേരം അമ്മ ആദ്യം കണ്ടില്ല വീഡിയോ എടുക്കുന്നത്. ഞാൻ അമ്മ ബസ്സിൽ പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ. പാട്ട് ആസ്വദിച്ച് ഇങ്ങനെ നെല്ലിക്ക കഴിച്ചുകൊണ്ടിരിക്കുക. അന്നേരം അവൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ നെല്ലിക്കയും കഴിച്ച്, ഞാനെല്ലാം കഴിച്ചില്ല, എനിക്കെല്ലാം കഴിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ജ്യൂസൊക്കെ കുടിച്ചത് കൊണ്ടായിരിക്കും. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ചോറ്. പിന്നെ ചോറ് ഞാൻ തിളപ്പിച്ചിട്ടിട്ടാണ് വന്നത്. പിന്നെ കറി, ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും തോരനും, തോരൻ വെക്കുമെന്ന് തന്നെ അറിയത്തില്ല. ചിലപ്പോഴേ വിശന്ന് പൊരിഞ്ഞായിരിക്കും വീട്ടിൽ ചെല്ലുന്നത്. അപ്പോൾ നേരെ മീനും വറുത്ത് ചോറും കഴിക്കാം. അങ്ങനെ ഞങ്ങൾ വീ നീലൂട്ടനെയും വിളിച്ചുകൊണ്ട് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ നീലൂട്ടൻ കിട്ടിയ കൊണ്ടുവന്ന സാധനങ്ങൾ മൊത്തം കട്ടിലിൽ വാരി വെതറി ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയാണെന്നറിയാൻ. അയാൾ ഞങ്ങൾ കടയിൽ പോകുന്നെന്ന് പറഞ്ഞപ്പോഴേ അവൻ പറഞ്ഞായിരുന്നു കേട്ടോ, അവന് ആംബുലൻസ് വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. അങ്ങനെ ഉള്ള കട മൊത്തം കയറിയിട്ടും ആംബുലൻസ് ഒന്നുമില്ല. നമ്മുടെ ജീപ്പും ബസ്സും ജെ സി ബിയും അതൊക്കെ ഉള്ളൂ, കാറൊക്കെ ഉള്ളൂ, പക്ഷേ ആംബുലൻസ് ഇല്ല. പിന്നെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കടുത്ത ചൊവ്വാഴ്ച നമ്മുടെ ആംബുലൻസ് കയ്യിൽ കിട്ടും. അന്നേരം അയാൾ ഹാപ്പി ആയിക്കോളും. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്, ചൊവ്വാഴ്ച മാമൻ കൊണ്ട് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇത് രാമേന്ദ്രയുടെ ഫ്രണ്ടിൽ കണ്ടതാട്ടോ ഈ ഒരു ചെറിയ ടവല്. ഇത് അഞ്ചെണ്ണം നൂറ് രൂപയായിരുന്നു. കാരണം ഞാൻ വാങ്ങിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നീലൂട്ടൻ അംഗൻവാടി പോകുമ്പോൾ ഒരു ടവല് മസ്റ്റാട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിച്ചു. അതപ്പം നല്ലതല്ലേ. പക്ഷേ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിച്ച് ഈ ചെരുപ്പ് വാങ്ങിച്ചതാട്ടോ, അതാ ഈ ബ്ലാക്ക് കളറ് ചെരുപ്പ്. പക്ഷേ അവന് ചേരത്തില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു അവന് ചേരുമെന്ന്, അങ്ങനെ ഒരു അബദ്ധം പറ്റി. പക്ഷെ ചേരൂലായിരുന്നു.
അയ്യോ, ചെറുതാ.
ഉം മോളന്നേരം പറയുകയും ചെയ്തു, ഇത്രയും എല്ലാം ഉള്ള.
അമ്മ അത് കൊല്ലൂല.
എന്റെ കാലിന് ചെരുപ്പ് നീളം വെച്ച് ഇടാൻ പറ്റൂലല്ലോ നീലുവേ.
അമ്മ നമുക്ക് വേറെ ചെയ്തോക്കാം.
അമ്മക്ക് വേറെ ചെരുപ്പ് വേണം.
അമ്മ ഇട്ടൊക്കെ.
നോക്കട്ടെ, നാളെ ഇട്ടോണ്ട് പോകാവേ അംഗൻവാടി.
ഇട്ടോണ്ട് പോവണ്ട, വേണ്ട.
ഏ, വേണ്ടേ?
പിന്നെ രണ്ട് ജോഡി ഉടുപ്പും നിക്കറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി കണ്ടപ്പോൾ ചേട്ടായി പറഞ്ഞു ഇത് നമുക്ക് ഫോട്ടോ എടുത്തിട്ട് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അംഗൻവാടിയിൽ ഇട്ട് കൊടുക്കാമെന്ന്.
ബൈക്കിലോടാ
ഞാൻ വിചാരിച്ചു നാളെ തൊട്ട് ഇട്ട് കൊടുക്കാമെന്ന്. പക്ഷേ ചേട്ടായി പറഞ്ഞു നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന്.
അമ്മാക്കിയോടാ.
എനിക്ക് ആ ബുദ്ധി പോയില്ല കേട്ടോ. പക്ഷേ നല്ല ഉടുപ്പും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായിക്കൊരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് അളവാണോ എന്ന് ഞാൻ നോക്കുവാ കേട്ടോ, പഴയ ഷർട്ടൊന്ന് എടുത്ത് വെച്ച് നോക്കിയിട്ട്.
അപ്പൊ എപ്പോഴേ അമ്മ ഇങ്ങനെ ഇരിക്കുവാന്നോ?
പക്ഷേ കറക്റ്റ് അളവായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടായിക്ക് ഷർട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ആവുന്നതും ചേട്ടായിക്ക് ഇഷ്ടപ്പെടുന്നതും.
അമ്മ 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 തിരക്കമ്മ,
ഇല്ലെങ്കിൽ കളറ് ചേട്ടായിക്ക് ഇഷ്ടപ്പെടത്തില്ല, ഇല്ലെങ്കിൽ അളവ് കറക്റ്റ് ആവത്തില്ല.
തിരക്ക്.
അങ്ങനത്തെയൊക്കെ അബദ്ധങ്ങൾ എനിക്ക് പറ്റിയിട്ടുണ്ട്.
ഇല്ലേ? നീ ഇങ്ങോട്ട് നോക്ക്.
അമ്മ ഫോണ് കണ്ട. അമ്മ അമ്മ ഇതാണ് പാട്ട്.
ഉം. ഇതിലോ ഒരു കയ്യിലാണ് നമ്മൾ വാച്ച് കെട്ടുന്നത്. അമ്മ കണ്ടിട്ടില്ലേ? ഒരു കയ്യിലല്ലേ വാച്ച് കെട്ടിയത്?
അമ്മ ബാച്ചി
എന്തോ? ഉം, അത് നീലൂട്ടന്റെ വാച്ചാ.
അച്ഛനോ?
ഇത് സൂപ്പർ വാച്ചല്ലേ? ഇതല്ലേ നല്ല വാച്ച് നിനക്ക് ചേരുന്നത്?
അമ്മ ഒമ്പത് മണിയായി,
ഒമ്പത് മണിയായി, ഒമ്പത് മണി,
പത്ത് മണിയായി.
പത്ത് മണിയായി.
ഒമ്പത് പത്ത് മണി. ഒന്നാം.
അപ്പോൾ രാത്രിയിൽ, രാത്രിയല്ല, സന്ധ്യയായപ്പം വിളക്ക് കത്തിച്ചു. ആറര ആയിട്ടുണ്ട് കേട്ടോ വിളക്ക് കത്തിച്ചിട്ട്. പിന്നെ ഇനി ബാക്കി പരിപാടികൾ ചെയ്യണം കേട്ടോ. രാത്രിയിൽ നമുക്ക് ചോറ് തന്നെ എടുക്കുന്നത്, ചോറും കറിയും എടുക്കാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ എനിക്കൊരു അടിപൊളി സർപ്രൈസ് തന്നെന്ന്, അതുകൂടെ കാണാം കേട്ടോ. ഇത് നീലൂട്ടാൻ A B C D biscuit എടുത്തുകൊണ്ട് വെച്ച് കഴിക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് സർപ്രൈസ് എന്താണെന്ന് കാണാം. അപ്പോൾ അമ്മ കൊണ്ടുവന്ന ആ സർപ്രൈസ് എനിക്കിതാ കേട്ടോ. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വളയാണ്. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷെ വന്നപ്പം ജുവലറിയിൽ നിന്ന് കിട്ടിയ ഒരു സം മറ്റേ ഇതിൻ്റെ കൂടെ കിട്ടിയ ഗിഫ്റ്റൊക്കെ അവിടെ ഇരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വേറെ എന്തെങ്കിലും വല്യമ്മച്ചിയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വല്യമ്മച്ചിക്ക് ഇനി എന്തെങ്കിലും വാങ്ങിക്കാൻ ജുവലറിയിൽ നിന്ന് കയറിയതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്കമ്മ വള വാങ്ങിച്ചുകൊണ്ട് വന്നു ഗൈസ്, വള. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് എടുത്ത് കാണിക്കാം. കറക്റ്റ് അളവ് കേട്ടോ. എങ്ങനെ ഈ അമ്മയ്ക്ക് അറിഞ്ഞ് എൻ്റെ അളവ് അറിയാമെന്ന് അറിയത്തില്ല. കറക്റ്റായിരുന്നു എൻ്റെ കൈക്ക്. ഇതിൽ വലുതായാലും എനിക്കിടാൻ പറ്റില്ല, ഇതിൽ ചെറുതായാലും ഇടാൻ പറ്റത്തില്ല. കറക്റ്റ് അളവായിരുന്നു എനിക്ക് വള കേട്ടോ. അപ്പം ഇതായിരുന്നു അമ്മയുടെ സർപ്രൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളത്തെ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, see you.